ചങ്ങേ പൊരിക്കും, നമ്മൾ പൊരിക്കും. KANNAN G NATH കലാകാരൻ്റെ പാചക പാചക കലാകാര്യത്തിലേക്ക് വീണ്ടും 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 ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ പാചക പാചക കലാകാര്യത്തിലൊരു ഊണഴിക്കുമ്പോൾ കൂട്ടാൻ പറ്റിയ, സേവ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ഗ്രൻ കൂട്ടാൻ പൊരിക്കാം. നമ്മൾ പൊരിക്കും. പാറു, ചോറിന് കൂട്ടാനുള്ളതാണ് കൂട്ടാൻ എന്ന് പറയണത്.
കൂട്ടാനാ? അങ്ങനല്ല, ചോറിലേക്ക് നമ്മൾ ഒഴിച്ചിട്ട് കൂട്ടണ സാധനങ്ങളാണ് കൂട്ടാൻ.
ആ
ഇപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോണത് പൊടിയാണ്.
ഓ
ആ, നമ്മളിന്ന് ചോറിന് കൂട്ടണ എളുപ്പത്തിൽ ഉണ്ടാക്കണ ഒരു ചമ്മന്തിപ്പൊടി.
തരൂല തരൂല, ഇവിടെ കിട്ടൂല, നിങ്ങൾക്ക് കിട്ടൂല, തരൂല.
എൻ്റെ പൊന്നെ, ഇങ്ങനെ ഒരു മനുഷ്യൻ. അപ്പോൾ എൻ്റെ വീട്ടിൽ പണ്ട് സ്ഥിരമായിട്ട് ഉണ്ടാക്കിയിരുന്ന ഒരു ചമ്മന്തിപ്പൊടി. ഇതിന് വളരെ കുറച്ച് സാധനങ്ങളെ വേണ്ടൂ. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന കുറച്ച് സാധനങ്ങൾ. ഇതാ നാളികേരം,
ഞാ ഞാ
കറിവേപ്പില, വറ്റൽ മുളക്, പുളി, ഉപ്പ്, ഒരല്പ ശർക്കര.
കറി ലീവ്സ്, വറ്റൽമുളക്, പുളി, ഉപ്പ്, ചക്കര.
ആ ശർക്കര എന്ന് പറഞ്ഞാൽ അത് വളരെ കുറവാണ്.
ഒരു പേരിന് വേണ്ടിയിട്ട്.
ആ ഇതിന് മുന്നേ ഞാൻ ഇതേപോലെ ഒരു ചമ്മന്തിപ്പൊടി ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിൽ നമ്മൾ വേറെ കുറേ സാധനങ്ങളൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു.
ഇത് വേറെ.
ആ ഇത് സിമ്പിളാണ്. ഈ സാധനങ്ങളില്ലാത്ത ഒരു വീടും നമ്മുടെ നാട്ടിലുണ്ടാവില്ല.
അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നത് വേപ്പില കട്ടിയാണെന്ന്. വേപ്പില കട്ടിയല്ല, അത് വേറെ കാണിക്കാം, ഇത് വേറെ.
അതെ, വേപ്പിലക്കട്ടി നമ്മൾ ചെയ്തിട്ടില്ലേ?
ഓ
ആ ഉണ്ടല്ലോ. ഇത് സാധാ ചമ്മന്തിപ്പൊടി ചോറിന് കൂട്ടാൻ. അതായതേ ഇനിയിപ്പോൾ കുറച്ച് ദിവസങ്ങൾ കുറച്ച് തിരക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി വെച്ചാൽ തൈരും ചമ്മന്തിപ്പൊടിയും പപ്പടവും ഇതേ നല്ല മാങ്ങാക്കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ ഈ മാങ്ങാക്കറി സ്പെഷ്യൽ, ഇത് ഉണ്ടാക്കണ എങ്ങനെയാണെന്ന് വേറെ കാണിച്ചു തരാം.
അപ്പോൾ മാങ്ങാക്കറി ഉണ്ട്, ലാവിഷായി. പിന്നൊരു കൂട്ട ഒരു ഉപ്പേരി മാത്രം മതി, പിന്നെ കൂട്ടാൻ്റെ ഒന്നും ആവശ്യമില്ല.
ഇത് പിറന്നാളായിട്ട് ഉണ്ടാക്കിയ മാങ്ങാക്കറി. ആ പിന്നെ പിറന്നാളിന് ഒരുപാട് പേര് വിഷ് ചെയ്തു, പേഴ്സണലായിട്ട് വാട്സപ്പിലൂടെയൊക്കെ ആയിട്ട് വിളിച്ച് പറഞ്ഞു. മിഥുവിൻ്റെയും അതിന് തൊട്ട് മുമ്പ് ആകാശിൻ്റെയും പിറന്നാൾ വന്നു. ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ അടുത്തടുത്ത ദിവസങ്ങളിൽ വരും. ആകാശിൻ്റെ പിറന്നാൾ ആദ്യം എൻ്റെ പിറന്നാൾ വരും, പിന്നെ ആകാശിൻ്റെ പിറന്നാൾ വരും, പാറുവിൻ്റെ പിറന്നാൾ വരും, മിഥുവിൻ്റെ പിറന്നാൾ വരും. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ഇന്ന്.
അമ്മ ഉള്ളപ്പോൾ അമ്മയുടെ പിറന്നാളും വരുമായിരുന്നു.
അതെ, ഇന്ന് ഇന്ന് ഞങ്ങളുടെ wedding anniversary.
ആ കണ്ണേട്ടൻ്റെ അമ്മയുടെ പിറന്നാളും ഇതിൻ്റെ ഇടയിലാ.
Happy wedding anniversary അച്ഛ, happy wedding anniversary അമ്മ.
Happy wedding anniversary.
Thank you thank you thank you.
അപ്പോ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് നമുക്ക് നല്ല സ്വാദാണ്. പണ്ടൊക്കെ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇതൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാലേ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഒരു ഒരു സ്പൂൺ ഇങ്ങനെ കഴിക്കാനിങ്ങനെ ഭയങ്കര ടെൻഡൻസി വരണ ഒരു സാധനമാണ്.
എൻ്റെ പാറുവിനെ ഞാൻ കട്ടുകൊണ്ടുവന്നിട്ട് ഇരുപത്തി അഞ്ച് സോറി ഇരുപത്തി
സത്യം പറയൂ, ഏത് വർഷത്തിൽ നിങ്ങൾ കല്യാണം കഴിച്ചു?
ഇരുപത്താറ് വർഷമായി.
ഏത് വർഷത്തിൽ കല്യാണം കഴിച്ചു?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റെട്ട് ആ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് ജൂൺ പതിനാല്.
തൊണ്ണൂറാ തൊണ്ണൂറ്റൊമ്പതാ? കണ്ണേട്ടാ സീരിയസ് ആയിട്ട് പറ. തൊണ്ണൂറ്റെട്ട് ജൂൺ കാണാതെ പഠിച്ചു വെച്ചിരിക്കും കേട്ടോ. ഒരാഴ്ചയായിട്ട് ഇവിടെ ഇരുന്ന് എഴുതി പഠിക്കണതാ.
അതൊക്കെ
ശരി, മോളുടെ ബർത്ത്ഡേ
വെറുതെ കുഴപ്പമുണ്ടാക്കരുത്. ജൂൺ പന്ത്രണ്ട്.
ജൂൺ. ഗുഡ്. ഏട്ടന്റെ ബർത്ത്ഡേ
ജൂൺ
ജൂൺ
രണ്ട്.
ആ, അപ്പൊ എന്റെ ബർത്ത്ഡേ എന്നാ? ജൂൺ പന്ത്രണ്ടാ?
ഇന്നല്ലേ?
അച്ഛാ.
എന്താലേ
ഇന്നലെ ആയിരുന്നില്ലേ?
അച്ഛാ, എന്റെ ബർത്ത്ഡേ എന്നാ?
ജൂൺ.
അച്ഛാ.
പോട്ടെ, വിട്ടുപിടിക്ക്.
ഏ എന്നാ പറ.
അച്ഛൻ പറ അച്ഛാ.
കഴിഞ്ഞാണോ കഴിഞ്ഞാണോ പഠിപ്പിച്ച് കഴിഞ്ഞാണോ പഠിപ്പിച്ചാണ്.
എത്ര പ്രാവശ്യം പഠിപ്പിക്കും? പറ.
ജൂൺ
ജൂൺ
ജൂണല്ല.
ജൂണല്ല, ഏപ്രിൽ.
ആ.
മെയ് മെയ് മെയ്
ആ, അന്നൊരു കാര്യം ജനുവരി ടു ഡിസംബർ പറയുന്നു.
May
May.
May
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 May.
പറ. ഈ പാറു
അച്ഛൻ പറ അച്ഛാ.
ഞാൻ പറയില്ല, ഞാൻ പറയില്ല, ഞാൻ പറയില്ല.
പാറുവിനറിയാം മക്കളെ, പാറുവിന്
അമ്മയ്ക്ക് ആ കഷ്ടമുണ്ടാവും. അച്ഛൻ എന്നോട് സ്നേഹമില്ല അല്ലേ? അപ്പ
എൻ്റെ ഓർമ്മപ്പെട്ടി, എൻ്റെ ബാങ്ക് എല്ലാം പാറുവാണ്. പാറുവിനറിയാം.
സുഖിച്ചു സുഖിച്ചില്ലേ?
അമ്മ പറയണ്ട.
ഞാൻ പറയില്ല.
ഉം, ഇനി കൂട്ടാനുണ്ടാക്കാം.
എന്നാ പോട്ടെ, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, ഡേറ്റ് വർഷം പറയണ്ട.
മാർച്ച് പതിനെട്ട്.
എന്റെയോ?
ഇരുപത്തിയേഴ്.
ഏത് ഇരുപത്തേഴ്? എല്ലാ മാസം.
ഡിസംബർ ഇരുപത്തിയേഴ്.
അപ്പൊ എന്നാ കൊച്ചിന്റെ പറ. ഇത് പറഞ്ഞില്ല തന്നെ നിങ്ങൾ ഇന്ന് ഇന്ന് ഓടിക്കുള്ളൂ.
ആ, എന്റെ മാത്രം, അതെ, എന്റെ മാത്രം ഓർമ്മയില്ല.
ഇതാദ്യം ആദ്യം പഠിച്ചത്.
ഈ ഭൂരിഭാഗം വീടുകളില് അച്ഛന്മാരോട് ചോദിച്ചാൽ അറിയാൻ പറ്റില്ല.
ഉം
ഈ സ്കൂളിലൊക്കെ അപ്ലിക്കേഷൻ സൈൻ ചെയ്യാൻ പോയിട്ട് അവിടെ നിന്ന് അമ്മമാരെ വിളിച്ച ഒരുപാട് അച്ഛന്മാരെ എനിക്കറിയാം.
എന്നാലും
ഉം
ഇവിടുത്തെ പാരന്റ്സ് തന്നെ പലരും ആ ഡേറ്റ് കാര്യങ്ങളൊന്നും ഇവർ ഓർത്ത് വെക്കില്ല.
ആ ഞാൻ പറയാം, മെയ് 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 രണ്ട് അല്ലെങ്കിൽ മെയ് പതിനൊന്ന് അല്ലെങ്കിൽ മെയ് ഇരുപത് അല്ലെങ്കിൽ
എന്നാലും ഈ വീട്ടിലെ അമ്മയുടെ അറിയാം.
ആ പറ ബാക്കി.
മെയ് ഇരുപത് കഴിഞ്ഞ പിന്നെ ഇരുപത്തി
കഷ്ടമുണ്ട് ഡാഡി. മെയ് ഇരുപത്തി ഒമ്പത് പറഞ്ഞാ വല്ലതും ഇത് പോച്ചാ.
ആ മെയ് ഇരുപത്തൊമ്പത് അതല്ലേ പറഞ്ഞത്. അപ്പൊ മിഥുവിന്റെ പിറന്നാള് മിഥുവിന്റെ പിറന്നാള് മെയ്.
അച്ഛനോട് അച്ഛനോട് ഞാൻ മിണ്ടൂല. അച്ഛനോട് ഞാൻ മിണ്ടൂല.
അപ്പൊ ഫസ്റ്റ് മിഥുവിന്റെ പിറന്നാൾ മെയ് ഇരുപത്തൊമ്പത്, പിന്നെ ജൂൺ പന്ത്രണ്ട്, രണ്ട് ആകാശിന്റെ പിറന്നാള്, മാർച്ച് പതിനെട്ടിൻ്റെ പിറന്നാൾ വരും, ഡിസംബറിൽ പാറുവിൻ്റെ പിറന്നാൾ വന്നു.
മൊത്തത്തിൽ കൊളമാക്കി നശിപ്പിച്ചപ്പോ
ആ ഇന്ന് എന്തായാലും വെഡിങ് ആനിവേഴ്സറി ഇപ്പോൾ ഇരുപത്തി ഒമ്പത്
ആ, ഇരുപത്തൊമ്പത്.
എന്റെ പൊന്ന്
ഇരുപത്തി അഞ്ച് വർഷം.
ആ, ഇരുപത്തഞ്ച്.
ദൈവമേ.
ആ ശരി, എല്ലാം എല്ലാം മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ. നമുക്കപ്പോൾ ഇന്ന് വെഡിങ് ആനിവേഴ്സറി ആയിട്ട് നമ്മുടെ സ്പെഷ്യൽ ചമ്മന്തിപ്പൊടി.
അപ്പൊ ആദ്യം തന്നെ എന്ത് ചെയ്യണം? വറക്കണമല്ലോ നാളികേരം. അപ്പൊ ഇത് ഞാന് സുമേച്ചി സാധാരണ നല്ല പൂ പോലെ ചിരണ്ടി തരണ ആളാണ് നാളികേരം. ഇന്നിപ്പോ ഇത്തിരി ധൃതി കൂടുകൊണ്ട് ചെറിയ ചെറിയ കൊത്തൊക്കെ വീണിട്ടുണ്ട്.
അതായത് ചേട്ടനായിരുന്നപ്പോഴത്തേക്കും ബുബ്ബ ഓടി വന്നു.
ആ ആ അപ്പോ ഞാൻ പറഞ്ഞു വന്നത് അവൻ കാരണം കൊണ്ട് കുറച്ച് തേങ്ങ കൊത്തൊക്കെ വീണു. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, ആദ്യം മിക്സിയിൽ ഇതൊന്ന് പതുക്കെ ഒന്ന് കറക്കിയെടുക്കും. അപ്പോൾ ഒരേപോലെ ആവുമല്ലോ, അപ്പൊ പിന്നെ വറക്കാൻ എളുപ്പമാണ്. അപ്പൊ ഞാനത് കറക്കിയിട്ട് ഇനി ഗോദയിൽ കാണാം.
ആയിക്കോട്ടെ, അടുക്കളയിലേക്ക് പോവാം.
നമ്മൾ പൊടിച്ച നാളികേരം, വറ്റൽമുളക് എരിവിനനുസരിച്ച് കേട്ടോ, കറിവേപ്പില.
ഇത് നല്ല ഗോൾഡൻ കളറാവണ വരെ വറുത്ത് എടുക്കണം. തീ കുറച്ച് വെച്ച് വറുത്തെടുക്കാം. എണ്ണ ഞാൻ ചേർക്കാറില്ല. നാളികേരത്തിലുള്ള ഒരു എണ്ണയുടെ അംശം ഉണ്ടല്ലോ, അതിൻ്റെ ആവശ്യമുള്ളൂ. പതുക്കെ സിമ്മിൽ വെച്ച് പതുക്കെ പതുക്കെ ഇത് വറുത്തെടുക്കണം. കുറച്ചും കൂടെ ആയി കഴിയുമ്പോൾ ഞാൻ പുളിയും കൂടെ ചേർക്കും, ഒന്ന് ചൂടായി വന്നു കഴിയുമ്പോൾ. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരട്ടെ. കുറേശ്ശെ കളറ് മാറി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് പുളിയും കൂടെ.
Happy wedding anniversary.
Thank you.
ഞാൻ ഷർട്ട് ഇട്ടിട്ടില്ല, അതാ വീഡിയോയിൽ.
ഓക്കെ, പുളി ചേർക്കാണ്. മതിയില്ലേ പുളി? ഇനി അത് വറുത്ത് കളർ മാറി വരട്ടെ. കളർ കുറച്ചും കൂടെ ആവാനുണ്ട്. അപ്പം നാളികേരം നല്ലപോലെ മൂത്ത് വരുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇപ്പം ചേർക്കാം കേട്ടോ. ഞാനൊരു ശക്കലം പോലും എണ്ണ ചേർത്തിട്ടില്ല അതിൽ. ആ നാളികേരത്തിൻ്റെ വെളിച്ചെണ്ണ മാത്രമേ ഉള്ളൂ. ഇനി ഇതൊന്ന് ആറണം. ആറി കഴിഞ്ഞിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം.
എന്തേ?
ചൂടാറി കഴിഞ്ഞിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. ഇത് കഴിഞ്ഞിട്ട് വേണം വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാൻ ഞങ്ങൾക്ക്.
ശരി, ഭാര്യ ഭർത്താവ് ഹണിമൂൺ പോയിട്ട്
ഭയങ്കര
അത് തീർച്ചയായും ഞങ്ങൾ ഹണിമൂൺ നിങ്ങളെ കൊണ്ടുപോകില്ല.
പോയോ? വേണ്ട, എങ്ങട്ടാച്ച പൊക്കോ?
ആ
ഞങ്ങൾ ടൂർ പോകും.
എവിടെ?
എവിടെ
ഗുരുവായൂരമ്പലത്തിലല്ലേ?
ഞങ്ങൾ
ഞങ്ങളുടെ കല്യാണത്തിന്റെ ഹണിമൂൺ ഗുരുവായൂരായിരുന്നു.
എവിടെ?
ഞങ്ങൾ ടൂർ ഏ പറഞ്ഞ ടാറ്റ ഉണ്ടാവും.
പറണ്ടാറ്റോണ്ടോ? പറണ്ടാറ്റോണ്ടോ?
ആ അംബേദ്കർ പാർക്ക് അല്ലെങ്കിൽ ചെറായി ബീച്ചില്.
പോരെ, എവിടെയായാലും ടാറ്റല്ലേ.
ആ ടാറ്റ സ്വന്തം ഒറ്റയ്ക്ക്.
നിങ്ങൾ ഒരാഴ്ചത്തേക്ക് ടാറ്റ പോയിട്ടോ?
അങ്ങനെ ദൂ ദൂരൊക്കെ ഒറ്റയ്ക്ക് ടാറ്റ ഉണ്ടോ എനിക്ക് പേടിയാവും.
അയ്യേ
കാലമില്ലാത്ത കാലമാണേ,
ഷോ
അയ്യോ,
ഞങ്ങള് കുട്ടികളല്ലേ.
വയസ്സാം കാലത്ത്. അപ്പൊ നമുക്ക് പൊടിച്ചെടുക്കണം.
ചൂടാറിയാ?
ആ അപ്പൊ ഒരു പ്രാവശ്യം തിരിച്ചിട്ട് നമുക്ക് ആ ഒരു കഷ്ണം ശർക്കരയും കൂടെ ചേർത്തിട്ട് പൊടിച്ചെടുക്കാം.
പാറ് പൊടിച്ചാ
എന്തേ?
എന്തേ?
ഞാനതാ ഉരലിട്ട് ഇടിച്ച് നല്ല മുകളിൽ പോയിട്ട് എൻ്റെ അച്ഛനും അമ്മയും ഉണ്ടാക്കി വെച്ചേക്കണ ഉരലുണ്ട്.
അയ്യോ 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 അയ്യോ,
പത്ത് അമ്പത് കൊല്ലമായിട്ട് ഇവിടെ ഉള്ള ആട്ടുകല്ലും അമ്മി അമ്മിക്കല്ലും അരകല്ലും ഒക്കെ ഉണ്ട്.
ഒരല്ലല്ലത്
അതിൽ ഞാൻ ഞാനത് പൊടിക്കാൻ നാച്ചുറലാക്കാന്ന് വിചാരിച്ചാണ്.
ഇതാരക്കും?
ഇത് നല്ല സൂപ്പറാണല്ലോ.
ശർക്കര.
അതെനിക്ക് തിന്നാൻ തന്നല്ലേ,
അല്ല,
മോശമായിട്ട്.
നിർത്തി നിർത്തി പൊടിക്കണം, അല്ലെങ്കിൽ ആ എണ്ണ ഇറങ്ങും നാളികേരത്തിൽ നിന്ന്. അപ്പൊ നമ്മൾ പൊടിച്ചു കഴിഞ്ഞു.
അങ്ങനെ നമ്മുടെ ചമ്മന്തിപ്പൊടി റെഡിയായി. ഞങ്ങളുടെ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി പറയാ എല്ലാവരും പറയേ.
Happy wedding anniversary, happy wedding anniversary.
കൊറേ കൊറേ comment ഇടൂ, കൊറേ കൊറേ കമന്റ് ഇടൂ.
അതൊക്കെ അവര് ഇട്ടോളൂ.
Happy wedding happy wedding anniversary.
Welding.
ഇരുപത്തി അഞ്ച് വർഷമായി.
ഏ
ഇടി കിട്ടുന്നുണ്ട്.
പിന്നെ എന്തൊക്കെയാ എത്രാമത്തേണ്?
എത്രാമത്തേന്?
ഇരുപത്തഞ്ച് അല്ലേ? അപ്പൊ ഇരുപത്തി നാല്.
പറയൂ
ഇരുപത്താറച്ചാ.
കൺഫ്യൂഷൻ ആകട്ടെ. ഇരുപത്തിയാറാമത്തെ വെഡിങ് ആനിവേഴ്സറി ഞങ്ങൾ ആഘോഷിച്ച് കഴിഞ്ഞിരിക്കുന്നു. എന്റെ പാറുവിന് ഇരുപത്തി ആറ് കൊല്ലമായി ഞാൻ കട്ടോണ്ട് വന്നിട്ടാ. Happy wedding anniversary. ഉമ്മ അപ്പൊ ചമ്മന്തിപ്പൊടി തരാം.
അയ്യോ,
വെഡിങ് ആനിവേഴ്സറിയുടെ പങ്കായിട്ട് നമുക്ക് ആഘോഷം. നോക്കി നോക്കി നോക്കി, നല്ല സൂപ്പർ. ആഹാ, ഇനി എന്തിനാ കൂട്ടാൻ? ഒരു കൂട്ടാനും വേണ്ട, ഒരു മാസത്തേക്ക് ഇത് മതി. ഇതുപോലെ തന്നെ നോക്കിയിട്ട് ഇതുപോലെ ഉണ്ടാക്കിക്കോളൂ കേട്ടോ. അപ്പൊ വെഡിങ് ആനിവേഴ്സറി സ്പെഷ്യൽ ചമ്മന്തിപ്പൊടി.
അപ്പൊ എല്ലാവരോടും ഒത്തിരി സന്തോഷം. നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.
എനിക്കും വന്നില്ല, ഇങ്ങും വാ.
അത്ര മതി.
വന്നാ നാണം വരും വാറുവിന്.
നാണം വന്നമ്മക്ക്.
Thank you.